മുസ്ലിം പക്ഷത്തിനെതിരെ ശത്രുക്കൾ അണിനിരക്കുകയാണെങ്കിൽ അവർക്കെതിരിൽ പോരാടുക, അതാണ് ജിഹാദ്. ആ ജിഹാദുകളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായതും ഏറ്റവും വലുതും വലിയ പ്രയാസമേറിയതും മഹത്തുക്കൾ പഠിപ്പിക്കുന്ന ജിഹാദ് ജിഹാദുൻ നഫ്സാണ്. ദേഹേച്ഛകളോട് പോരാടുക. ദേഹേച്ഛയോട് പോരാടുക എന്ന് പറയുമ്പോൾ തെറ്റായ കാര്യങ്ങളിൽ നിന്ന് നഫ്സുകളെ ശുദ്ധീകരിച്ച് ആത്മാവിനെ ശുദ്ധീകരിച്ചുകൊണ്ട് സൽപന്താവിലേക്ക് വഴി നടത്തുക. ആ ഒരു പ്രവർത്തനത്തിന് മുതിർന്നെങ്കിൽ മാത്രമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനെ വിജയി എന്ന് പറയാൻ സാധിക്കുള്ളൂ. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ തുടങ്ങിയതായ വചനങ്ങൾ അവിടെ അഫ്ലഹ വിജയി എന്നുള്ളതൊക്കെ പറയുന്നത്, പ്രഖ്യാപിക്കുന്നത്, ഖുർആൻ പ്രഖ്യാപിക്കുന്നത് ഇത്തരത്തിലുള്ള ജിഹാദിലൂടെ നഫ്സിനെ ശുദ്ധീകരിച്ചവർക്കാണ്. നമുക്കൊക്കെ അറിയാലോ, മനുഷ്യൻ പല വർഗങ്ങളായതുപോലെ തന്നെ ഒരേ ഇനത്തിൽപ്പെട്ടതാണെങ്കിലും വ്യത്യസ്ത ചിന്താഗതിക്കാരും വ്യത്യസ്ത നിലപാടുകാരുമൊക്കെ ആയപ്പോ പല രൂപത്തിലേക്ക് മനുഷ്യൻ മാറി. ഇതേ രൂപത്തിൽ തന്നെയാണ് ഒരു മനുഷ്യന്റെ നഫ്സുള്ളതും. നഫ്സിനെ പല സ്റ്റേജുകളിലായിക്കൊണ്ട്, ആത്മാവിനെ പല സ്റ്റേജുകളിലായിക്കൊണ്ട് മഹാന്മാരായ അയിമ്മത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ സ്റ്റേജുകൾ മുഴുവനും അവര് ഖുർആനിൽ നിന്ന് തന്നെ ഖുർആനിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി തന്നതാണ്. ഖൽബിന്റെയും അതുപോലെ തന്നെ നഫ്സിന്റെയും റൂഹിന്റെയും ഒക്കെ സ്റ്റേജുകൾ പ്രസിദ്ധമായിട്ടുള്ള പല ഗ്രന്ഥങ്ങളിലും ആ സ്റ്റേജുകളുടെ അവസ്ഥയെ സംബന്ധിച്ചുകൊണ്ട് പറയുന്നത് കാണാം. ഒന്ന് നഫ്സ് അമ്മാറ എന്ന് പറയുന്ന നഫ്സാണ്. ഇന്ന നഫ്സല അമ്മാറത്തും ബിസ്സൂ, പരിശുദ്ധ ഖുർആൻ അങ്ങനെ തന്നെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അമ്മാറത്തായ നഫ്സാണ്. രണ്ട് നഫ്സ് ലവ്വാമ എന്ന് പറയും. മൂന്നാമത്തെ സ്റ്റേജ് നഫ്സ് മുൽഹിമ എന്ന് പറയും. നാലാമത്തെ സ്റ്റേജ് നഫ്സ് മുത്മഇന്ന, അഞ്ച് നഫ്സ് റാദിയ, ആറ് നഫ്സ് മർദിയ, ഏഴ് നഫ്സ് കാമില.
ഈ കാമിലായ സ്റ്റേജിലേക്ക് ഒരു മനുഷ്യൻ എത്തിയെങ്കിലാണ് യഥാർത്ഥത്തിൽ അവന് അടിമ എന്നുള്ള പ്രയോഗം ഉപയോഗിക്കുകയുള്ളൂ. നമ്മളൊക്കെ പറയും, ഇജ്ജ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരു പക്ഷേ പെട്ടെന്ന് മറുപടി പറയുക അബ്ദുള്ള എന്നാണ്, അള്ളാന്റെ അടിമയാണെന്ന് പറയും. പക്ഷെ അള്ളാഹുവിന്റെ അടിമയാണ് താന് എന്ന് പറയുവാൻ ഒരു മനുഷ്യന് യോഗ്യത വേണമെന്നുണ്ടെങ്കിൽ അവൻ നഫ്സ് കാമിലയിലേക്ക് എത്തിച്ചേരണം. നമ്മൾ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന് ആരെ പഠിപ്പിച്ചത്? ഖുർആനിലൂടെ പഠിപ്പിച്ചത് കാണാൻ സാധിക്കൂല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു മനുഷ്യനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അബ്ദിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നഫ്സ് കാമിലായ മനുഷ്യരിലേക്കാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുന്നിടത്ത് അതേ രൂപത്തിൽ സയ്യിദ്നാ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും മൂസാ നബിയെയും ഇബ്രാഹിം നബിയെയും അതുപോലെ തന്നെ തുടങ്ങിയതായ പ്രവാചകന്മാരിൽ പലരെയും പരിചയപ്പെടുത്തുന്നിടത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അബ്ദിട്ട് കൊണ്ട് പരിചയപ്പെടുത്തുന്നത് കാണാം. എന്നാൽ സാധാരണക്കാരെ അങ്ങനെ പരിചയപ്പെടുത്തൂല. എന്നാ ഇബാദ് എന്ന് പലയിടങ്ങളിലും കാണാം. ഇബാദുർ റഹ്മാനി എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. ആ ഇബാദുർ റഹ്മാനെ സംബന്ധിച്ചുകൊണ്ടും മഹാന്മാര് പഠിപ്പിക്കുന്നത് അതൊക്കെ ഈ കാമിലായ നഫ്സിന്റെ ഉടമകളാണ് എന്നാണ്. അതായത് നഫ്സ് എന്നുള്ള ആ ഒരു ആത്മാവിനെ ഒരു മനുഷ്യൻ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് കാമിലായ സ്റ്റേജിലേക്ക് കടക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവൻ ആരിഫായി മാറുന്നത്, അള്ളാഹുവിനെ തിരിഞ്ഞവനായി മാറുന്നത്. ഇനി ഓരോന്നോരോന്ന് എടുത്തുകൊണ്ട് ചെറിയ രൂപത്തിലെന്ന് പറയാം, വിശാലമായി പറയേണ്ടതാണ്. ഒന്നാമത് പറഞ്ഞ സ്റ്റേജാണ് അന്നഫ്സ് അമ്മാറ എന്ന് പറയുന്നത്. ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂഅ്, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത് കാണാം. ബഹുമാനപ്പെട്ട സയ്യിദുനാ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് ഈ ഒരു വാക്യം ഉച്ചരിക്കുന്നത്. നഫ്സ് അമ്മാറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റായ കാര്യങ്ങളിലേക്ക് ചിന്തിപ്പിക്കുകയും തെറ്റായ കാര്യങ്ങളിലൂടെ വഴി നടത്തുകയും ചെയ്യുന്ന ആത്മാവ്. അങ്ങനെയാണ് നഫ്സ് അമ്മാറത്തിനെ മോശപ്പെട്ട കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുന്ന ആത്മാവ് എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. മോശപ്പെട്ട കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെ ക്ഷണിക്കുക? നമ്മൾ നമ്മളെ തന്നെ ക്ഷണിക്കുക. തെറ്റായ കാര്യങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും ഈ ഒരു നഫ്സിൽ. അങ്ങനെയാണ് മഹാന്മാരതിനെ പരിചയപ്പെടുത്തിയത്.
മോശമായിക്കൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സൃഷ്ടിച്ചതായ തെറ്റായ പ്രവർത്തനങ്ങൾ ഏതൊക്കെയുണ്ടോ അതൊക്കെ ഈ നഫ്സ് അമ്മാറത്തിലുണ്ട്. അതായത് സാധാരണ ജനങ്ങളുടെ നഫ്സ് അത് അമ്മാറത്തായ നഫ്സാണ്. അമ്മാറത്തായ നഫ്സാണ് സാധാരണ ജനങ്ങളുടെ നഫ്സ്. അതിൽ ഹസദുണ്ട്, അതുപോലെ തന്നെ ഗീബത്ത് അതിൽ വരുന്നുണ്ട്, നമീമത്ത് അതിൽ വരുന്നുണ്ട്. തുടങ്ങിയതായ മുഴുവൻ ഗൗരവമേറിയ തെറ്റുകളും ഈ നഫ്സ് അമ്മാറത്തിൽ അടങ്ങിയിട്ടുണ്ട്. ആ നഫ്സ് അമ്മാറത്തിൽ നിന്ന് പിന്നീട് ലവ്വാമയാണ്. ലവ്വാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷേപ സ്വരമുള്ള ആത്മാവ് എന്നാണ്. ലാ ഉഖ്സിമു ബിൻ നഫ്സിൽ ലവ്വാമ, പരിശുദ്ധ ഖുർആൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വ്യാഖ്യാനിക്കുകയാണ്. ലവ്വാമത്തായ നഫ്സ്, ആക്ഷേപ സ്വരമുള്ള നഫ്സ്. എന്തേ ആക്ഷേപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ? ആ ലവ്വാമയിലേക്ക് ഒരു മനുഷ്യൻ എത്തിപ്പെട്ടാൽ തന്നെ കുറച്ചൊക്കെ കഴിച്ചിലാകും. ആക്ഷേപം എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ ആക്ഷേപിക്കുക എന്നുള്ളതല്ല, താൻ സ്വന്തമായിക്കൊണ്ട് തിന്മകൾ തന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചെയ്തു പോയല്ലോ, തന്റെ സ്വന്തം നഫ്സിനെ പഴിചാരുന്നൊരു അവസ്ഥ, അതാണ് നഫ്സ് ലവ്വാമ. മൂന്നാമത്തെ സ്റ്റേജ് നഫ്സ് മുൽഹിമ. വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പഠിപ്പിക്കുകയാണ്, അവന്റെ നഫ്സ് അത് നന്മയായ കാര്യങ്ങളിലേക്ക് പ്രേരണ നൽകിക്കൊണ്ടിരിക്കും. നന്മയായ കാര്യങ്ങൾ തിന്മയും നന്മയുമൊക്കെ അതിൽ സമ്മേളിക്കുമെങ്കിലും തിന്മ പ്രവർത്തിച്ചാൽ തന്നെ അവൻ നന്മയിലേക്ക് അവന്റെ ഹൃദയം പ്രേരണ നൽകിക്കൊണ്ടിരിക്കും. അതാണ് നഫ്സ് മുൽഹിമ എന്ന് പറയുന്നത്. പിന്നീടാണ് നഫ്സ് മുത്തുമഇന്ന, ശാന്തത പ്രാപിച്ച ആത്മാവ്, സമാധാനം ഉണ്ടാവും. അതാണ് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന എന്ന് പറയുന്ന ആ ഒരു വചനം. അതേപോലെ തന്നെ നഫ്സ് റാദിയ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൽ നിന്ന് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ വരികയാണ് എന്നുണ്ടെങ്കിൽ അത് ഹൃദയം കൊണ്ട് തൃപ്തി അടയാൻ അവൻ വഴി കണ്ടെത്തും. അവിടെ ടെൻഷൻ അടിച്ചു നിൽക്കൂല, ഇത് അള്ളാഹു കണക്കാക്കിയതാണ് എന്നുള്ള ഒരു തൃപ്തി അവനിലുണ്ടാകും. ആ ഒരു തൃപ്തി ഒരു മനുഷ്യനിൽ ഉണ്ടാകുമ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തിരിച്ച് ആ മനുഷ്യനെ തൃപ്തിപ്പെടുന്നു. അതാണ് മർദിയ. ഇർജിഇ ഇലാ റബ്ബികി റാദിയത്തൻ മർദിയ.
പിന്നീടാണ് കാമിൽ. കാമിൽ ഈ ഒരു സ്റ്റേജുകളൊക്കെ കടന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോ ആ ഒരു ഫദ്ഖുലി ഫി ഇബാദി എന്ന് പറയുന്ന ആ ഒരു ഇബാദ്, അത് നഫ്സ് കാമിലയെ വിശേഷിപ്പിക്കുന്നു എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. ഇങ്ങനെയാണ്. ഇനി ഈ അമ്മാറത്തായ നഫ്സിനെയാണ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. അമ്മാറത്തായ നഫ്സിൽ നിന്ന് ഒരു മനുഷ്യൻ കഴിച്ചിലാകാനുള്ള കാരണങ്ങൾ, അതിനുള്ള മാർഗങ്ങൾ എന്താ? അതിനുള്ള മാർഗങ്ങളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അതിനുള്ള മാർഗങ്ങളിലൂടെ, ആ ഒരു മാർഗങ്ങളിലൂടെയാണ് നാം സഞ്ചരിക്കേണ്ടത്. അമ്മാറത്തായ നഫ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശപ്പെട്ട ആത്മാവാണ്. മോശമായിട്ടുള്ളതായ കാര്യങ്ങളൊക്കെ അവനിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. നന്മയിലേക്ക് ചിന്തകൾ തന്നെ കൂടുതലായി വരൂല. ചെയ്യുന്നതിൽ അധികവും മോശമായിരിക്കും. ചിലപ്പോൾ നിസ്കരിച്ചിട്ടുണ്ടാകും, നോമ്പെടുക്കുന്നുണ്ടാകും, മറ്റുള്ള അമലുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ ഓന്റെ നാവിന്റെ ആ ഒരു പ്രവർത്തനങ്ങൾ കാരണം തന്നെ അവൻ അതൊക്കെ ബാത്തിലാക്കിയിട്ടുണ്ടാവും. ജനങ്ങൾക്ക് മാർക്കിട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും, ഓന് പലരെയും വിലയിരുത്തുന്നുണ്ടാകും. ഒരാളെ നമ്മൾ വിലയിരുത്തേണ്ടതില്ലല്ലോ. ആ ഒരു നഫ്സ് അമ്മാറത്തിൽ നിന്നും കഴിച്ചിലാവാനുള്ള മാർഗം സിക്റുല്ലാഹ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ സ്മരിക്കുക, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുക. നാവ് കൊണ്ടും ഹൃദയം കൊണ്ടും റബ്ബിലേക്ക് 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 ചിന്തിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവുക. നല്ലോണം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതായ ദിക്റിനെ ഉരുവിട്ടുകൊണ്ടിരിക്കുക. അതാണ് നഫ്സ് അമ്മാറയിൽ നിന്ന് കഴിച്ചിലാകാനുള്ള മാർഗം. അതുമാത്രമല്ല, സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളോടുകൂടെ ഒരുമിച്ച് കൂടുക. അതേ രൂപത്തിൽ തന്നെ നല്ല സദസ്സുകളിൽ, ദിക്റിന്റെ സദസ്സുകളിൽ പങ്കെടുക്കുക, ഇൽമിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കുക. നന്മയുടെ മാർഗങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ കണ്ടെത്തിക്കൊണ്ട് ആ നന്മകളെ പ്രവർത്തിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുക. ആ ഒരു പരിശ്രമം ഉണ്ടാകുമ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന് ഓട്ടോമാറ്റിക്കായി വിജയം നൽകും. ഇതൊന്നും ചില്ലറ പണിയല്ല കേട്ടോ. മഹാന്മാരായ അയിമത്ത് പഠിപ്പിക്കുന്നുണ്ട്, ഒരു നഫ്സിൽ നിന്ന് മറ്റൊരു നഫ്സിന്റെ ഇടയിൽ നൂറുകണക്കിന് സ്റ്റെപ്പുകൾ കയറിപ്പോകാനുണ്ട്. നമ്മൾ ചിലപ്പോ ഇങ്ങനെ പറയും, എത്ര ചൊല്ലിയിട്ടും നന്നാവണില്ല, നന്നാവണില്ല, ആയിക്കോട്ടെ നന്നാവണ്ട, എന്നാലും ചൊല്ലന്നെ. മഹാന്മാര് നല്ലോണം പഠിപ്പിക്കുന്നത് കാണാം. തടിയും താടിയൊക്കെ നല്ലോണം ഉണ്ടാവണം, തടിയും താടിയും നല്ലോണം ഉണ്ടാവണം, പക്ഷെ പുറത്തേക്കല്ല ഉണ്ടാവേണ്ടത്, ഉള്ളിലേക്കാണ്. അതിന് ദിക്റുകൾ നല്ലോണം പരമാവധി ഉറക്കെ ഉറക്കെ ചൊല്ലുകയും അല്ലെങ്കിൽ പതുക്കെ ചൊല്ലുകയും ചെയ്യാം.
ആ ചൊല്ലുന്നതായ ദിക്റുകൾ മുഴുവനും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാവണം. 100 ദിക്റ് ചൊല്ലാണെങ്കിൽ അതിൽ ചുരുങ്ങിയതൊരു 10 എണ്ണമെങ്കിലും മര്യാദയോടുകൂടെ ചൊല്ലണം. ദിക്റ് ചൊല്ലുന്നിടത്ത് ഒരുപാട് മര്യാദകളുണ്ട്. ദിക്റ് ചൊല്ലുന്നിടത്ത് ഒരുപാട് മര്യാദകളുണ്ട്. ഒന്നാമത്തെ മര്യാദ എന്താ? ഓനൊരു ശുദ്ധിയുള്ളവനാവുക എന്നാണ്. സംഗതി അപ്പോ അശുദ്ധിക്കാരനായിക്കൊണ്ട് ദിക്റ് ചൊല്ലിക്കൂടെ? ചൊല്ലാം. വലിയ അശുദ്ധിയുള്ളവനും ചെറിയ അശുദ്ധിയുള്ളവനൊക്കെ ചൊല്ലാം. പക്ഷെ പരമാവധി ആ മനുഷ്യൻ ദിക്റ് ചൊല്ലുന്ന അവസരങ്ങളിലൊക്കെ അവന്റെ ശാരീരിക ശുദ്ധിയും മാനസിക ശുദ്ധിയും നല്ല രൂപത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഖിബിലയിലേക്ക് മുന്നിട്ട് കൊണ്ട് ദിക്റ് ചൊല്ലുന്നൊരു സാഹചര്യം പലപ്പോഴായി ഉണ്ടാവണം. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ നമുക്ക് ദിക്റ് ചൊല്ലാം. പക്ഷെ ചൊല്ലുന്നതിൽ കുറച്ചെങ്കിലും അതിൻ്റെ അദബായ ആ ഒരു ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ടുള്ള ചൊല്ലലാവണം. പിന്നെ വെറും നാവ് കൊണ്ട് മാത്രമാവാൻ പാടില്ല. അത് വലിയൊരു വിഷയമാണ്. നാവ് കൊണ്ട് മാത്രമാവാൻ പാടില്ല. നാവ് കൊണ്ട് മാത്രമുള്ള ദിക്റുകൾക്ക് വലിയ ഫലമില്ല എന്ന് മഹാന്മാര് കിതാബുകളിൽ ഉദ്ധരിച്ചത് കാണാം. നാവ് കൊണ്ടൊരു മനുഷ്യൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ കുറിച്ച് സ്മരിക്കുന്നതോടുകൂടെ ഹൃദയത്തിലേക്ക് ആ ഒരു ദിക്റിനെ കൊണ്ടുവരുമ്പോഴാണ് അവന് വിജയമുണ്ടാവുന്നത്. ദിക്റ് നാവിലൂടെയാകുന്നതോടുകൂടെ അവന്റെ കൽബ് കൊണ്ടുണ്ടാവണം. ആ കൽബ് കൊണ്ട് ഉണ്ടാവുമ്പോഴാണ് അവന് വിജയം ഉണ്ടാവുന്നത്. നാവ് കൊണ്ടും കൽബ് കൊണ്ടും ഉണ്ടാകുമ്പോൾ അവന് ഉന്നതമായിട്ടുള്ള വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. പിന്നെയോ നാവ് കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ കൽബ് കൊണ്ട് അവന് ദിക്റുണ്ടാവണം. കൽബില്ലാതെ നാവ് കൊണ്ട് മാത്രം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കുഷ്ഠം ബാധിച്ച കയ്യിനെ പോലെയാണ് എന്നൊക്കെ ചില കിതാബുകളിൽ കാണാം. എന്നാൽ മഹാന്മാര് തന്നെ പഠിപ്പിക്കുന്നു, ഒരാൾ കൽബിൽ ഒരാൾക്ക് ദിക്ർ ചൊല്ലാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നാവ് കൊണ്ട് അവൻ അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കട്ടെ. നാവിലൂടെ അവൻ ദിക്റുകളെ നനച്ചുകൊണ്ടിരിക്കട്ടെ, നല്ലോണം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ടിരിക്കട്ടെ. അത് പിന്നീട് കൽബിലേക്ക് എത്താനുള്ള ഒരു മാധ്യമമായി മഹാന്മാര് തന്നെ എണ്ണുകയും ചെയ്യുന്നുണ്ട്. നാവ് കൊണ്ടും കൽബ് കൊണ്ടും ദിക്ർ ചൊല്ലാതിരിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമം അത് നാവ് കൊണ്ടെങ്കിലും ദിക്റിനെ ചൊല്ലുക എന്നുള്ളതാണ്. ഈ ഒരു കർമ്മങ്ങൾ നല്ല രൂപത്തിൽ ആ ഒരു ദിക്റുകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ, ഒരുപാട് ദിക്റുകളുണ്ടല്ലോ. മഹാന്മാരായ അയിമ്മത്ത് അവിടുത്തെ കിതാബുകളിൽ രേഖപ്പെടുത്തിയ ഒരുപാട് ദിക്റുകളുണ്ട്. നമ്മളൊക്കെ ഹദ്ദാദ് റാത്തീബ് ഓതുന്നവരാണ്. ഹദ്ദാദ് റാത്തീബ് ഓതുമ്പോ അതിൽ പറയുന്നതായ ഓരോ ദിക്റുകളും ജീവിതത്തിൽ ഓരോന്നോരോന്ന് പ്രാവർത്തികമാക്കേണ്ടത്, ജീവിതത്തിൽ നിത്യമാക്കേണ്ട ദിക്റുകളാണ്. ചില്ലറൊന്നല്ല അതിന്റെയൊക്കെ.